ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad taluk വികസന സമിതി യോഗത്തിൽ പതിവായി പങ്കെടുക്കാത്ത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ജില്ലാ കലക്ടർക്ക് കൈമാറുമെന്ന് തഹസിൽദാർ. താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് തഹസിൽദാർ എം കെ കിഷോർ ഇക്കാര്യം അറിയിച്ചത്. ചാവക്കാട് സെന്ററിലെ അനധികൃത പാർക്കിംഗ് പരിഹരിക്കുക, മണത്തലയിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ റോഡിൽ രൂപപ്പെട്ട വലിയ കുഴി അടയ്ക്കുക, ചാവക്കാട് കാഞ്ഞാണി റോഡിലെ ടാറിംഗ് തകരാറുകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗത്തിലുയർന്നു. പഞ്ചവടിയിൽ ലഹരിമരുന്ന് വിൽപ്പന വ്യാപകമാണെന്ന പരാതികൾ ഉയർന്നതോടെ മേഖലയിൽ പരിശോധനകൾ നടത്തുന്നുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ മറുപടി നൽകി. അണ്ടത്തോട് പുന്നയൂർക്കുളം കടൽഭിത്തി നിർമ്മാണവും യോഗത്തിൽ ചർച്ചയായി. ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെടാത്തതുമൂലം അണ്ടത്തോട് ബീച്ചിൽ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മാണം സാധ്യമല്ലെന്ന് മേജർ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിൻഷ അറിയിച്ചു. ചാവക്കാട് പോലീസ് സ്റ്റേഷനിലും മറ്റ് പരിസരത്തുമുള്ള പിടിച്ചെടുത്ത വാഹനങ്ങൾ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ടെന്ന പരാതിയിൽ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് ചാവക്കാട് S H O V V Vimal അറിയിച്ചു. ചാവക്കാട് താലൂക്ക് ഓഫീസ് മുതൽ മുതുവട്ടൂർ വരെയുള്ള റോഡുകളുടെ വശങ്ങൾ അപകടകരമായ അവസ്ഥയിലാണെന്ന പരാതി ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചാവക്കാട് താലൂക്കിൽ മയക്കുമരുന്ന് ഉപയോഗം ഫലപ്രദമായി തടയുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾക്കൊപ്പം താലൂക്ക് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് തഹസിൽദാർ പറഞ്ഞു. യോഗം പ്രതിനിധി ആർ പി റഷീദ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ പി ദീപ സ്വാഗതം പറഞ്ഞു. പാവറട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റജീന, വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M K Shamsuddin, P K Saithalikutty, Shahul Hameed, C T Babu, Shahu, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.